അപ്പോൾ hey guys, welcome back to the second part. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സെക്കൻഡ് പാർട്ടായിട്ടാണ്, ഹാർഡ് കോറിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ്. നമ്മുടെ മോബ്സൊക്കെ സ്പോണായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഓടിത്തള്ളാണ്, ഈ വഴി ഓടാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പാർട്ട് വണ്ണിലെ ഗോള് ബെഡ് സെറ്റ് ചെയ്യുക എന്നുള്ള, ബെഡ് റെഡിയാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് പാർട്ടിലാണ് നമ്മൾ ആ ഗോൾ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ആവണ വരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡ് പാക്ക് ഇട്ട് കളിക്കണമെങ്കിൽ പറയണം ഗൈസ്. നമ്മൾ പറയുന്ന മോഡ് പാക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ കളിക്കുന്നതായിരിക്കും. ഈ വഴി തന്നെ ഓടാം ഗൈസ്. കണ്ടോ ഗൈസ്, ക്രീപ്പർ പച്ചപ്പുൽച്ചാടി പോകുന്നു ഗൈസ് സൈഡിൽ കൂടെ. നമ്മുടെ ഹങ്കർ കുറയുന്നുണ്ട് ഗൈസ്. സ്കെലിട്ടൺ ഇല്ലേ നിൽക്കുന്നത് അമ്മച്ചി കേവ്. പിന്നെ കേവിൽ വീണ് ചത്തന്നെ ഗൈസ്. കേവാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ഈ ഒരു വഴി പിടിച്ചങ്ങോട്ട് ഓടാം ഗൈസ്. ഹാ ഹാ പുഴ. ആ ഗൈസ്, അത് വില്ലേജ് അല്ലേ ഗൈസ്? അത് വില്ലേജ് അല്ലേ? നമുക്കിന്ന് അവിടെ തമ്പടിക്കാം ഗൈസ്. നമുക്ക് അങ്ങോട്ട് വേഗം ഓടിത്തള്ളാം. വില്ലേജ് കിട്ടിയാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല ഗൈസ്. നമ്മൾ വില്ലേജിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി ഗൈസ്, അതിൻ്റെ മുമ്പിൽ ഏതവനാണ് ഈ മരം വെച്ച് നട്ടത്? കുറേ പച്ചപ്പുൽച്ചാടി ഉണ്ട് ഗൈസ് ഇവിടെ. അന്ന് നോക്കാണ്ട് നമുക്ക് ഓടിപ്പോന്നെ. ആ വീട്ടിൽ ബെഡ് ഉണ്ടാവില്ല, അത് കാരണം ഈ വീട്ടിൽ പോവാം. ഒരു കൊച്ചു വീടാണ് നമ്മൾ നോക്കേണ്ടത്, അതിലാണ് ബെഡ് കിട്ടുക. ആ കോപ്പ് കളിക്കാനും പറ്റുന്നില്ല. തേങ്ങ വീട് കിട്ടിയതിൻ്റെ ബെഡ് കിട്ടിയതിൻ്റെ ആവേശം തോന്നുന്നു ഗൈസ്. ഡോർ അടയ്ക്കാണ്ട് കിടന്നാൽ മോബ് വന്ന് തല്ലി കൊല്ലും. ഓക്കെ, നമ്മൾ ഉറങ്ങുന്നു. രാവിലെ ആയി, എണീറ്റോ, ഓടിക്കോ. നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ഹങ്കർ കുറഞ്ഞു. ഇനി നമുക്ക് ഓടിത്തള്ളാം. എക്സ്പ്ലോറേഷൻ അത് മുഖ്യം ബിഗിലെ, എക്സ്പ്ലോറേഷൻ മുഖ്യം ബിഗിലെ. ഹാ മോബിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. ഇന്നെന്താ വല്ല സമ്മേളനം ഉണ്ടായിരുന്നോ? ക്രീപ്പർ ഓടിയുണ്ട്, നമുക്ക് ഓടാം. ക്രീപ്പർ ഓടുമ്പോൾ നമ്മൾ ഓടണം. സാധനം തുപ്പണില്ലേ ഇപ്പോൾ തൽക്കാലത്തിന്. നമ്മുടെ ഗോളമണ്ണൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആളുടെ അടുത്ത് പോയി നിൽക്കാം. ഹലോ, എൻ്റെ ചാനലിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ഗോളണ്ണൻ സബ്സ്ക്രൈബ് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യണം. അത് ശരി, തേണ്ടി വാഴ ഓടിപ്പോവാ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓ അതിനെ കൊല്ലാനായിരുന്നു കേട്ടോ. സോറി ബ്രോ, തെറ്റിദ്ധരിച്ചു ബ്രോ, സോറി സോറി. മണി അടിച്ചു നോക്കാം നമുക്ക്, വേണ്ട.
ഈ വീട്ടിലൊന്നുമില്ല. നിന്റെ വീടാ തോന്നുന്നു അല്ലേ ഇത്? അടുത്ത വീട് തപ്പിപ്പോണം. അടുത്ത വീട്ടിലേക്ക് പോകുന്നു. ഈ വീട്ടിലെന്തുണ്ട്? ഈ വീട്ടിൽ ഹാ 4 എമറാൾഡ് ഉണ്ട്, ഒരു ബ്രെഡ് ഉണ്ട്, കുറച്ച് സാപ്ലിംഗ് ഉണ്ട്, 2 ടോർച്ച് ഉണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല ലൂട്ടാണെന്ന് ചോദിച്ചാൽ അല്ല. ഫുഡ് ഒന്നേ കിട്ടിയുള്ളൂ. ഈ വീട്ടിലെന്തുണ്ട്? അപ്പോ പറയുന്നില്ല ഞാൻ ബാക്കി. ഈ വീട്ടിൽ കയറി നോക്കാം. അല്ല, ഈ വീടല്ലേ നമ്മൾ നേരത്തെ കുറേ 2 എൻട്രൻസുള്ള വീട്. ഭയങ്കര പുതിയ ന്യൂ സ്റ്റൈലും വീട്. ഇതുപോലത്തെ ഒരു വീട് നമുക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് അങ്ങോട്ട് പോവാം. ഈ വീട്ടിലെന്തുണ്ട്? ഈ വീട്ടിൽ ഇതിൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നു. ഈ വീട്ടിലൊന്നുമില്ല. എന്താ അത് വീട്ടിലൊക്കെ ശൂന്യമാണല്ലോ. ഇത് വീട് കണ്ട രണ്ടാമത്തെ നിലയുണ്ട്, പക്ഷെ കയറണ സ്ഥലം കാണാനില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ലായിരിക്കാം അല്ലേ? ഇപ്പം പറ്റില്ല, വല്ല ട്രഷറൊക്കെയുള്ള വീടാണെങ്കിൽ. ഈ വീട്ടിൽ നമ്മൾ വന്നതാണ് ഗൈസ്. ഷീപ്പ് പോകുന്നുണ്ട്, പക്ഷെ നമുക്കിനി ഷീപ്പിൻ്റെ ആവശ്യമില്ല. ഇത്ര കുഞ്ഞു വില്ലേജ് ആയിരുന്നോടെ ഗൈസ് ഇത്. ഇതിൽ എക്സ്പ്ലോർ ചെയ്ത വീട് തന്നെ എനിക്ക് കാണാനുള്ളൂ. ഗെയിമിൻ്റെ ശബ്ദമൊന്നും കേൾക്കണില്ല, നോക്കണ്ട. വിചാരിക്കുന്നത് ഗെയിമിൻ്റെ ശബ്ദമൊന്നും കേൾക്കാത്തതെന്നായിരിക്കും. കേൾക്കില്ല, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. പറക്കാണോ ഞാൻ? സ്മൂത്തായിട്ട് പോകണ്ടേ, അത് കാരണം ചോദിക്കുന്നു. എൻ്റെ ഒച്ച ചെയ്യണ പോലെയാണല്ലോ നോക്കുന്നത്. സീഡൊന്നും നമ്മൾ കളക്ട് ചെയ്യാൻ പാടില്ല. ഇനി നമ്മുടെ മികച്ച പരിപാടി ഹേബൽ പൊട്ടിക്കുക. കിട്ടുന്ന സാധനം ഫുൾ നമ്മൾ അടപ്പേണ്ടി പോകണം ഗൈസ്. വില്ലേജിലെ ഒരൊറ്റ സാധനം പോലും നമ്മൾ ബാക്കി വെക്കരുത്. ഗോളത്തിന് തട്ടിയാ നമ്മൾ തട്ടണം കേട്ടോ. നമുക്ക് ഗോളത്തിനും കൂടി തട്ടാം, എന്നിട്ട് പോവാം. വില്ലേജിനെ നശിപ്പിച്ചു. ലൂട്ടില്ലാത്ത വില്ലേജിൽ എന്തിനു ഗോളം? അതായിരിക്കുന്നു ഗോളം. ഗോളം എണ്ണത്തിനെ തട്ടാൻ പോവാം guys. Ready steady go. Hard കോറിൽ ഗോളത്തിനെ തട്ടി മരിച്ച ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞിട്ട്
ഞാൻ ചത്തുണ്ട്. ഗോളവിടെ ലാഗ് അടിച്ചു ഗൈസ്.
ആ എനിക്ക് ഓർമ്മയുണ്ടാ. അടിക്കാൻ പോയിട്ട് മോനെ നീ എന്താ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്യില്ലായിരുന്നല്ലേ? നമുക്ക് റിവഞ്ച് എടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവനൊക്കെ നമ്മളെ തല്ലി.
കൊണ്ടിട്ടും കൂടി ഇല്ല, കൊണ്ടിട്ടില്ല, കൊണ്ടില്ല.
ഓടിക്കോ. കൊണ്ടില്ലേ കൊണ്ടില്ലേ കൊണ്ടില്ലേ. ചിക്കൻ ജോക്കി, ചിക്കൻ ജോക്കി അല്ലേ അത്? നമുക്ക് സോഡ കൊണ്ട് തന്നെ അടിക്കാം. എല്ലൊക്കെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഇല്ലെങ്കിൽ ആദ്യം നമ്മൾ പിന്നെ ചുറ്റിച്ചൊന്ന് നിരീക്ഷിക്കണം. അടിച്ചു ഓടിക്കോ, കണ്ടം പോയി ഓടിക്കോ.
ഫ്ലാറ്റായ ഏരിയയിൽ ചെയ്താൽ മതി.
പില്ലർ ചെയ്തോണ്ട്.
നമുക്ക് ഇവിടെ അങ്ങോട്ട് വെച്ചിടിയാം. ഒന്ന് വേഗം ചെയ്യ്, അയങ്കോളപ്പം തട്ടിക്കളയും. അയ്യേ, എവിടെ എത്തിയിട്ടുള്ളത്? നടക്കാൻ വയ്യ കേസ്. നീ സബ്സ്ക്രൈബ് ചെയ്യില്ലല്ലോടാ ഗോളം.
അയ്യോ ചേച്ചി, ഞാൻ സബ്സ്ക്രൈബ് ചേച്ചി, എന്നെ കൊള്ളല്ലോ ചേച്ചി, ചേച്ചി കൊള്ളല്ലോ ചേച്ചി, ചേച്ചി കൊള്ളല്ലോ.
നീ ചാവണടാ, നീ ചത്തേ പറ്റൂ. നിന്നെ ഈ വില്ലേജിലൊരു ഉപകാരം ഇല്ലടാ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നേരത്തെ കാണിച്ചതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീ എന്തിനു കൊന്നു എന്നാണ് ചോദിക്കുക. നമുക്ക് ഇന്ന സ്ഥലം കാലിയാക്കണം. ഒരു ചെറിയൊരു ബേസ് നമുക്ക് സെറ്റ് ചെയ്താലോ ഗൈസ്. പയ്യെ കാണുന്ന കോയിനൊക്കെ തല്ലി കൊല്ലണ്ടെന്ന് ഞാൻ ഇപ്പം പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ. അവിടെ തന്നെ ഓട്ടം. നമ്മൾ പാർട്ട് 2 വരെ എത്തി ഗൈസ്. ഒരു ദിവസം നമ്മൾ സർവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതന്നെ ധാരാളം. നമുക്കൊരു കുഞ്ഞി പാപ്പിരി വീടുണ്ടാക്കാം ഗൈസ്. ചെറുതെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചെറുത്, ഇതൊരു ആരും കാണാത്തൊരു തരത്തിലുള്ള വീടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, നമ്മുടെ വീടിൻ്റെ കളറൊന്നും നോക്കണ്ടായും. നമ്മുടെ പല പല നിറത്തിലും വലിപ്പത്തിലുമുള്ള വീടാണ് ഗൈസ് ഇത്. നോക്കിയിട്ട് കാര്യമില്ല, അതാരും ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഗൈസ്, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. കാരണം ഇമ്മാതിരി കുഞ്ഞു വീടാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം ഗൈസ്. എൻ്റെ സ്റ്റാർട്ടർ ഹൗസ് ഇതാണ് ഗൈസ്. സ്റ്റാർട്ടർ ഹൗസ് കണ്ടാ ഗൈസ്, ബ്ലോക്ക് തീർന്നു. നമുക്ക് അടുത്ത ബ്ലോക്ക് എടുക്കാം. 8 അക്കേഷ്യ പ്ലാങ്ക് വെച്ച് എന്ത് ചെയ്യാനാണ്? പകുതി അക്കേഷ്യ വെച്ചിട്ട് പകുതി ഓക്ക് വെച്ചിട്ട്. ഓഫ്, നല്ല വീടല്ലേ, എനിക്കിഷ്ടമായിട്ടോ. പോരെ, ഇത് മതിയില്ലേ? ഇനിയിപ്പോൾ ഒരു ഫർണൻസ്. ഓക്കെ, അതവിടെ പ്ലേസ് ചെയ്യാം. അവിടെ എല്ലാ സ്നീക്ക് ഇട്ട് വെക്കുക. ഓക്കെ, ഫുഡ് കുക്ക് ചെയ്തിടാം. കുക്ക് ചെയ്തിട്ട് പോവാം ഗൈസ്, അത് നല്ലത്. എൻ്റെ നമുക്ക് പോയിട്ടേ കുറച്ച് മരം മുറിക്കണം. അതിന് മുമ്പ് നമുക്ക് വീടൊന്ന് റെഡിയാക്കി വെച്ചിട്ട് പോകാം ഗൈസ്. ഇത്രയേ ഉള്ളൂ. കണ്ടാ, അതാണ് എൻ്റെ വീട്. കുറച്ച് മരം കൂടി സെറ്റ് ചെയ്യണം. ആഹാ, ഇത് ഇതാണ് എൻ്റെ സ്റ്റാർട്ടർ ബേസിൻ്റെ പ്രത്യേകത.
Will you build this?
അതെ, വീട് ഇതുപോലത്തെ ഒരാൾ ഇതുപോലത്തെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഗൈസ്. ജുമാൻജി വീട് ഗൈസ്, ജുമാൻജി വീട്. നമ്മൾ ബെഡ് അടപ്പിണ്ടായിരുന്നു. ആ ബെഡ് എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
Good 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 good.
ബെഡ് വയ്ക്കാനും പറ്റുന്നില്ല ഓക്ക്.
Oh my God, എനിക്ക് ബെഡ് വെക്കാൻ പറ്റുന്നില്ലല്ലോ. കയ്യിൽ ആക്സ് ഉണ്ടായിട്ട് എന്ത് കാര്യം?
നമ്മുടെ ബെഡ് അങ്ങോട്ട് വെച്ചെടുക്കുക, എന്നിട്ട് മൂടുക. അതാണ് ഓറഞ്ച്, ബ്രൗണ്, പിന്നെ കരിങ്കല്ലിൻ്റെ കളറെന്താ?
പച്ചയാ.
കരിങ്കല്ലിൻ്റെ കളറെന്താ?
കരിങ്കല്ലിന്റെ കളറ് വൈറ്റ്.
നമുക്ക് വേറെ മരം മുറിക്കാം ഗൈസ്. ചെസ്റ്റ് അടപ്പാം ഗൈസ്, ചെസ്റ്റ് അടപ്പാം, ഡോറടപ്പാം, എന്നിട്ട് ചെസ്റ്റ് അടപ്പാം. ആഹാ, ആവശ്യമില്ലാത്തെല്ലാം കയറി ആണെങ്കിൽ വന്നോളാനും പറ്റും. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ആ ബെസ്റ്റ്. ഒരെണ്ണം കളഞ്ഞപ്പോൾ അടുത്തത് കയറി, അടുത്തത് കയറുമ്പോൾ അടുത്തത് കളയും. ഇനി അങ്ങോട്ട് ഓടിത്തള്ളന്നെ. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു പോരുത്. രണ്ടാം വഴിയുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ കുട്ടി ബേസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു വീട് കണ്ടിട്ടുണ്ട് ഗൈസ്. അത് കാരണം നമുക്കിങ്ങനെ ഉണ്ടാക്കാം.
ട്രാപ്പ് ഡോർ ഉണ്ടാക്കിയതല്ലേ?
1 by 1 house ആയിരുന്നു അത്. സീന് സാധനമാണ്. അത്യാവശ്യം സ്ഥലമില്ല, നിന്ന് തിരിയാൻ സ്ഥലമില്ല ഗൈസ്, അത്രയേ ഉള്ളൂ പ്രശ്നം.
3x3. 3x3 ഹൗസാണ് നിങ്ങൾക്ക് ഇഷ്ടം, 1x1 ഹൗസാണ് ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടം.
കമൻറ്റ് ചെയ്യാട്ടാ, ആര് കമൻറ്റ് ചെയ്യാൻ?
ആരും കമന്റ് ചെയ്യണ്ട ഗൈസ്, വെറുതെ ചോദിച്ചാണ്.
ആ ബെസ്റ്റ്. അല്ലെങ്കിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല പിന്നല്ലേ. നമുക്ക് പുറത്ത് വയ്ക്കാം. ആ ഗംഭീരമായിരിക്കുന്നു.
അത് ഗംഭീരം.
ഓക്കെ, ഹാർഡ് കോറിൻ്റെ സെക്കൻഡ് പാർട്ട് ഇത്തിരി സ്ലോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്. പാർട്ട് 1 തന്നെ കണ്ടവർ കുറവാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് പോയി കാണുക ഗൈസ്. ഹാർഡ് കോർ എന്താണെന്ന് അറിയാത്തവരില്ലല്ലോ ഗൈസ്. ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ ഹാർഡ് കോറിൽ നമ്മൾ ചാവുകയാണെങ്കിൽ നമുക്ക് പിന്നെ സെപ്പറേറ്റ് വേൾഡ് ക്രിയേറ്റ് ചെയ്യണ ഓപ്ഷൻ, അല്ലെങ്കിൽ ആ വേൾഡ് ഡിലീറ്റ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഗെയിമിന് അടിക്കാൻ പറ്റും.
സെപ്പറേറ്റ് വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല ചത്താ.
വേറെ ആ സ്പെക്ടർ
സ്പെക്ടിറ്റേറ്റ് വേൾഡ് അങ്ങനെ എന്തൊരു മോഡാണ് ഗൈസ്. അപ്പൊ നമ്മൾ സ്പെക്ടർ മോഡിലേക്ക് പോകും. ആര് ചത്ത മേളിൽ പച്ച കളറിൽ കിടക്കുന്നത്, താഴെ എക്സിറ്റ് വേൾഡ്.
ഹാർഡ് കോറിൽ നമുക്ക് ഡ്രാഗണെ ബീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്.
പിന്നെ സർവൈവലിനെ ബീറ്റ് ചെയ്തിട്ടില്ല
ആ എന്ത് ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ,
ഡ്രാഗനെ. ഞാനും ബീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പോയി വീണ് ചത്തിട്ടുണ്ട്. അയാൾ ആർമറൊക്കെ ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്കറിയോ?
യൂസ്ഫുൾ ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആർമറൊക്കെ ബീറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കി കിട്ടിയ സാധനം ഇവിടെ വെച്ച് തൊലയ്ക്കാം. ഓ പിന്നല്ല, എത്ര സുന്ദരമായ വീട്.
ഒരു സ്റ്റെയർ കേസ് ആക്കി കൂടെ.
ഇങ്ങനെ വെച്ചാൽ മുകളിൽ കയറാൻ പറ്റുമോ? ആ ബെസ്റ്റ്. ഹാ ഹാ ഹാ.
അപ്പോൾ നമ്മുടെ ഹാർഡ് കോറിന്റെ ഗോള് ആരാടാ അത് അടിച്ചേ? ആരെന്നെ അടിച്ചേ? അയ്യോ സ്കെലിട്ടൻ ഏട്ടൻ. അയ്യന്റെ അമ്മയെ ഓടിക്കോ. ഹാർഡ് കോർ എന്റെ ആക്കലടാ. ഹാർഡ് കോറിനെ കുറിച്ച് വിവരിച്ചോണ്ടിരിക്കുക, അപ്പോഴാണ് അവന്റെ അടി. എത്ര പെട്ടെന്ന് നൈറ്റ് ഇപ്പം മോബ് സ്പോണാവും. Hard mode, hard core world. ഇതിന്റെ ഇത് കിടക്കുക ഹാർഡ് മോഡിലാണ്, മോഡ് ഹാർഡിലാണ് കിടക്കുക. നമുക്ക് ഇവിടെ തൽക്കാലം കിടക്കാം.
അയ്യോ, നിനക്കൊന്നും അറിയില്ലല്ലോ.
ആ കേസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.